ഹലോ, ഇനി നമ്മൾ S H G cut off എൻട്രിയിൽ ബാങ്ക് ബാലൻസും ക്യാഷ് ബാലൻസും നൽകാം. ഒന്നാമതായി കാഷ് ബാലൻസ് ആണ്. നമ്മുടെ കൈവശം ഇപ്പോൾ എത്ര കാഷ് ബാലൻസ് ഉണ്ട്? നമ്മൾ കയ്യിലുള്ള പണത്തിന്റെ അളവ് നൽകണം. പാസ്ബുക്ക് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറ് നകം ഈ ക്യാഷ് ബാലൻസ് നൽകണം. എന്റെ ബാങ്ക് ബാലൻസിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയുണ്ട്. ബാലൻസ് എടുത്ത തീയതി, കട്ട് ഓഫ് തീയതി ഇവിടെ വരും. ഞങ്ങൾ ഡാറ്റ സംരക്ഷിക്കും. ഞങ്ങളുടെ ബാങ്ക് ബാലൻസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാങ്ക് ബാലൻസിൽ ക്ലിക്ക് ചെയ്യാം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കാണും. ക്ലിക്ക് ചെയ്യാം. ബാങ്കിലുള്ള തുക നിങ്ങൾ നൽകും. ഞങ്ങൾ ഡാറ്റ സംരക്ഷിക്കും. ഞങ്ങളുടെ ഡാറ്റ സംരക്ഷിച്ചു. ബാങ്ക് ബാലൻസിനായി ഞങ്ങൾ എൻട്രി നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇടപാട് സംഗ്രഹം കാണാൻ കഴിയും. ഇത് നിങ്ങൾക്ക് സംഗ്രഹം കാണിക്കും. നിങ്ങൾക്ക് എല്ലാ ഇടപാട് എൻട്രികളും പൊരുത്തപ്പെടുത്താനാകും. സസ്പെൻസ് തുക. നിങ്ങളുടെ ഏതെങ്കിലും തുകകൾ പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്കത് ഇവിടെ കാണാം. എഫ് ഡി എമ്മിൽ നിന്നുള്ള ഡിസ്പ്ലേ ഫണ്ട്. നിങ്ങളുടെ എസ് എച്ച് ജിക്ക് ലഭിച്ച ഫണ്ടുകൾ എന്തായാലും ഇവിടെ തിരയുമ്പോൾ ആ ഫണ്ടുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ അന്വേഷിച്ചു കാണിച്ചുതരാം. രൂപീകരണ തീയതി മുതൽ. ആദ്യം നമ്മൾ തീയതിയിൽ നിന്ന് തിരഞ്ഞെടുക്കണം. പിന്നെ നമ്മൾ തീയതി മുതൽ തീയതി വരെ തിരഞ്ഞെടുക്കും. ഞാനത് സമർപ്പിക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ഫണ്ടുകൾ കാണാം. നിങ്ങൾക്കത് ഇവിടെ കാണാം. ഞങ്ങളുടെ ഫണ്ടുകൾ ഞങ്ങൾക്ക് ദൃശ്യമാണ്. ഞങ്ങൾ തീയതി തിരഞ്ഞെടുത്തു. തീയതി മുതൽ തീയതി തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ സമർപ്പിച്ചാലുടൻ ഞങ്ങളുടെ ഫണ്ടുകൾ കാണാൻ തുടങ്ങും. നന്ദി.